ഹലോ ഫ്രണ്ട്സ്, ഇതെന്താണെന്നറിയോ? ഇന്ന് ഞാൻ ഡോക്ടറെ അടുത്ത് പോയതായിരുന്നു കേട്ടോ, ഹോസ്പിറ്റലിലും മൗലാനിയിൽ. അപ്പോൾ ഞാൻ വരുന്ന വഴി ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സാധനം ഞാൻ കണ്ടു. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് അവിടുന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് ഫസ്റ്റാണ് ഈ വർഷം കിട്ടുന്നത്. ഇതുവരെ എനിക്കിത് കിട്ടിയിട്ടില്ല കേട്ടോ. കണ്ടോ, എന്താ മനസ്സിലായോ? നമുക്കിത് കൊണ്ടുപോയി കഴുകിയാലോ? നല്ല രസമുണ്ടല്ലേ കാണാൻ. പക്ഷെ ഇത് വഴിയിൽ വെച്ച് വിൽക്കുന്നതാണ്. ഒരു കിലോന് ഇരുന്നൂറ് രൂപ എന്നാണ് പറഞ്ഞത്. ഇവിടെ ജാം ജൂമിൽ ഇന്നലെ ഓഫർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്ര വിലയൊന്നുമില്ല, നൂറ്റി മുപ്പത്തഞ്ചോ നാൽപ്പത്തഞ്ചോ അങ്ങനെ എന്തൊക്കെ വിലയുള്ളൂ. ഇത് പക്ഷെ നല്ലതാണ്, നല്ല വലിപ്പമൊക്കെ ഉണ്ട്. കണ്ടോ, അടിപൊളിയല്ലേ? നല്ലൊരു വൈബാണ് അല്ലേ? വേറൊരു പണിയുണ്ട്. ഇത് പിന്നെ മാങ്ങ, പച്ചമാങ്ങ, മുളക് പൊടി, ഉപ്പിട്ടിട്ട് കഴിക്കാൻ വേണ്ടി ചെയ്തു വെച്ചതായിരുന്നു കേട്ടോ. സൂപ്പറാ. അപ്പോൾ ഇതാണ് നല്ലൊരു സാധനം കിട്ടി. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് ഇട്ടുക. കണ്ടോ, അര കിലോ സാധനം. അപ്പോൾ ഇത് നൂറ് രൂപ. കണ്ടോ, അടിപൊളിയായിട്ടില്ലേ? സൂപ്പർ. നമ്മൾ ഇഷ്ടപ്പെടുന്ന ചില സാധനങ്ങളൊക്കെ കിട്ടുമ്പോൾ നൊസ്റ്റാൾജിക് ആവൂലേ? കണ്ടോ, സൂപ്പറാണ് കേട്ടോ. നല്ല വലിപ്പമുണ്ട്. പിന്നെ വഴിയോര കച്ചവടക്കാരാണ്. നമ്മൾ ബാർഗെയിൻ ചെയ്യാൻ നിന്നില്ല. കുറയൂലേ ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു ഇരുന്നൂ എണ്ണൂറ് രൂപ എന്ന് പറഞ്ഞു. അര കിലോ നൂറ് രൂപ, ഒരു കിലോ ഇരുന്നൂറ് രൂപ. ഞാൻ വാങ്ങിച്ചു. നമ്മളിപ്പോൾ മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള നമ്മളവിടെ ബാർഗെയിൻ ചെയ്യുന്നില്ലല്ലോ, നമ്മൾ വാങ്ങിക്കും. അപ്പോൾ ഇവർ എന്ന് പറഞ്ഞാൽ അവർ ജീവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്യുക. ഞാവൽപ്പഴമൊക്കെ നല്ലൊരു ഔഷധമാണ്, വാങ്ങിച്ച് കഴിക്കുക കേട്ടോ.